നമസ്കാരം. നീർക്കെട്ട് കൊണ്ടുണ്ടാകുന്ന നടുവേദന, മുട്ടുവേദന, അതേപോലെ തന്നെ ഉപ്പൂറ്റി വേദന, ഇതിനെല്ലാം നല്ലൊരു മരുന്ന് കൂടി ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. എല്ല് തേച്ചലിനുള്ള മുട്ടുവേദനക്കും നടുവേദനക്കും ഞാൻ പറഞ്ഞതുപോലെ പശുവിൻ്റെ നെയ്യ് കാപ്പിയിലിട്ട് വെറുവയറ്റിൽ കുടിക്കണം. കട്ടൻ കാപ്പിയിലിട്ട് വെറുവയറ്റിൽ കുടിക്കണം. അതൊരു 3-4 മാസം കഴിച്ചേ മതിയാവും. അതിനെക്കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന് നല്ല റിസൾട്ട് ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയാറുണ്ട്. സന്തോഷം മെസ്സേജിലൂടെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നീർക്കെട്ട് മൂലം ഉണ്ടാകുന്ന നടുവേദന, മുട്ടുവേദന, അതേപോലെ തന്നെ ഉപ്പൂറ്റി വേദന, ഇതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് മുറിവെണ്ണയുണ്ടല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം മുറിവെണ്ണ. മുറിവെണ്ണ കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. എന്തായാലും ഒരു വീട്ടിൽ മുറിവെണ്ണ വാങ്ങി വെക്കേണ്ട അത്യാവശ്യമാണ്. മുറിവ് പറ്റിയാൽ മുറിവിൽ പുരട്ടുക, അതുപോലെ തന്നെ പൊള്ളിയാൽ, അതുപോലെ വേദനക്കൊക്കെയുള്ള പരിഹാരമാണ് ഈ മുറിവെണ്ണ. ഈ മുറിവെണ്ണ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. മുട്ടുവേദനക്ക് നമ്മുടെ മുട്ടിന് പുരട്ടുക. മുട്ടിന് അടിഭാഗവും മുകളിലും ഇങ്ങനെ റൗണ്ടായിട്ട് പുരട്ടുക. അതുപോലെ തന്നെ നടുവേദനക്കും പുരട്ടുക. പിന്നെ ഉപ്പൂറ്റി വേദനക്കും. ഇത് പുരട്ടിയിട്ട് 5 മിനിറ്റ് മസാജ് ചെയ്യണം. ഈ ഭാഗങ്ങളൊക്കെ 5 മിനിറ്റ് മസാജ് ചെയ്യണം. അതിനുശേഷം ഒരു 20 മിനിറ്റ് അതങ്ങനെ വെക്കുക. ഇപ്പം നമുക്ക് ഏത് സമയം നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന സമയം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഈ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ചൂട് വെള്ളത്തിൽ തുണി, നല്ല തിളച്ച വെള്ളത്തിൽ തുണി മുക്കിയിട്ട് ഇതിന് ചൂട് പിടിപ്പിക്കുക. ഈ നമ്മുടെ മുറിവെണ്ണ തടയ ആ ഭാഗത്ത് ചൂട് പിടിപ്പിക്കുക. ഈ കാലിൻ്റെ മുട്ടിന വേദനയെങ്കിൽ അടിഭാഗത്താണ് കൂടുതലും ചൂട് പിടിപ്പിക്കേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. 3 മുതൽ 5 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് മാറിക്കിട്ടും. നീരൊക്കെ പമ്പ കിടക്കും. അപ്പോൾ ഈ ഗൾഫിലൊക്കെ പോകുന്ന ആൾ എന്തായാലും ഇത് കൊണ്ടുപോകണം. അതുപോലെ ഗൾഫിൽ പോയവർക്ക് മുട്ടുവേദനയുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും കൊണ്ടുപോകണം. അതുപോലെ കൂട്ടുകാരൊക്കെ നാട്ടിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൾഫിലേക്ക് ഇത് വാങ്ങിക്കൊണ്ട് പോകണം. മറക്കണ്ട. വളരെയധികം ഇത് കിട്ടുന്ന മുറിവെണ്ണ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആയുർവേദ കടകളിലെല്ലാം കിട്ടും. എല്ലാ സ്ഥലത്തും ഇത് കിട്ടുന്നതാണ്. മറക്കരുത്. ഇത് നിർബന്ധമായിട്ട് ഓരോ വീട്ടിലും വേണ്ടുന്നതാണ്. വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ കുറേ ആൾക്കാർ വാട്സപ്പിലൊക്കെ വന്നിട്ട് എന്നോട് ഹായ് ഹൂയി ഒക്കെ ഇടാറുണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്ന ആളുണ്ട്. അപ്പോൾ വെറുതെ ഹായ് ഹൂയി ഇട്ടിട്ട് ഞാൻ ചിലപ്പോൾ ചോദിക്കും, സോറി ഇതാരാണെന്ന് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ കുറേ സ്റ്റിക്കറൊക്കെ ഇട്ടിട്ട് ഒരു കളിയാക്കുന്ന മാതിരിയൊക്കെ ആക്കിയിട്ട് പോകും. അങ്ങനെയുള്ള അതൊക്കെ എൻജോയ് ചെയ്യാനുള്ള മാനസികാവസ്ഥയും സമയവും എല്ലാം എൻ്റേത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ബാഡ് കമൻറ്റ് അതും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ മുറിവെണ്ണയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വേദനയില്ലാത്തൊരു ജീവിതം ആശംസിക്കുന്നു.